മനസ്സിലാക്കേണ്ടതുണ്ട് എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകമായ ഒരു മറ ഉണ്ടാവുന്നതാണ് ആ മറ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സുഖകരമായി വിഷയങ്ങളെ മനസ്സിലാക്കാം ഇപ്പൊ സമയത്തിനൊരു മറുണ്ട് സമയത്തിന്റെ മറ എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഇന്നലെ എന്ന് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട് ഇന്ന് എന്ന് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട് നാളെ എന്ന് പറയുന്ന കുറെ വിഷയമുണ്ട് വെള്ളിയാഴ്ച ആയിരുന്നു നമ്മൾ പലരും നാട്ടിൽ നിന്ന് ദൂര രാജ്യങ്ങളിൽ നിന്ന് ക്യാമ്പസ് കോളിൽ പങ്കെടുക്കാൻ വേണ്ടി പുറപ്പെട്ടു ഇന്ന് ക്യാമ്പസ് കോളിന്റെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുന്നു നാളെ ക്യാമ്പസ് കോളിന്റെ പ്രധാനപ്പെട്ട പഠന ക്ലാസുകളൊക്കെ നടക്കും ഇന്നലെ ഇന്ന് നാളെ ഈ മണിക്കൂറ് ഇതിന്റെ മുമ്പത്തെ മണിക്കൂറ് വരാനിരിക്കുന്ന മണിക്കൂറ് ഈ മിനിറ്റ് ഇതിന്റെ മുമ്പത്തെ മിനിറ്റ് വരാനിരിക്കുന്ന മിനിറ്റ് കഴിഞ്ഞു പോയത് നടന്നുകൊണ്ടിരിക്കുന്നത് വരാൻ പോകുന്നത് ഈ സെക്കൻഡ് ഇതിന്റെ മുമ്പത്തെ സെക്കൻഡ് വരാനിരിക്കുന്ന സെക്കൻഡ് സമയത്തിൽ നിന്ന് ഏറ്റവും ചെറിയത് സെക്കൻഡായിട്ടാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത് എന്നാൽ സെക്കൻഡിന്റെ താഴെയും സമയമുണ്ടല്ലോ കാര്യം എന്നിലേക്ക് നീ കണ്ണിമ സമയം പോലും വെട്ടി സമയത്തിന് നമ്മൾ ഒരു സെക്കൻഡ് എന്നാണ് പറയണത് ഒരു സെക്കൻഡ് സമയം എന്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കരുത് എന്നാണ് ഈ ധ്വാൻറെ അർത്ഥം വാസ്തവത്തിൽ അതിൻ്റെ താഴെയും സമയമുണ്ട് അത്ര സമയവും ഏൽപ്പിക്കാൻ പാടില്ല ഒരു സെക്കൻഡിനെ ഒരു ലക്ഷം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതും സമയമാണ് അതിനെ വീണ്ടും പതിനായിരം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതും സമയം തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ചെറിയ സമയം ഒരു സെക്കൻഡാണ് പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ച് അതിൻ്റെ താഴെയും സമയമുണ്ട് അങ്ങനെ വരുമ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞതെല്ലാം ഇന്നായിരിക്കും ഇന്ന് പറഞ്ഞതൊക്കെ നാളെ ആയിരിക്കും ഇന്നലെയും ഇന്നും നാളും അള്ളാഹുവിൻ്റെ ഹദറത്തിൽ ഒന്നായിരിക്കും സമയത്തിൻ്റെ മറ തകർന്നാല് ഇന്നലെ എന്ന് പറഞ്ഞൊരു സംഭവമില്ല ഇന്ന് പറഞ്ഞൊരു സംഭവമല്ല നാളെ എന്ന് പറയുന്നൊരു സംഭവമല്ല ആത്മാവിൻ്റെ ചില തിരിച്ചറികളാണ് യഥാർത്ഥത്തിൽ ഇത് ആത്മാവിന് ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളെ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ട് ദുഃഖവും സന്തോഷവും ഒരേ കാര്യമാണ് രണ്ട് കാര്യമല്ല ഒരു വിഷയം ഒരാൾക്ക് ദുഃഖമായി തോന്നും അതേ വിഷയം മറ്റൊരാൾക്ക് സന്തോഷമായി തോന്നും അപ്പം ഞാൻ ഇന്നലെ രാത്രി പുറപ്പെട്ടതാണ് കാസർഗോഡ് പോയി വരികയാണ് ഇനിയിപ്പോൾ ഈ പ്രസംഗം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുമാണ് നാട്ടിൽ പോകാൻ എനിക്കിത് ഭയങ്കര വിഷമാണ് പക്ഷെ നിങ്ങൾക്കത് ഭയങ്കര സന്തോഷം ഒരേ വിഷയം ഒരാൾക്ക് സന്തോഷമാകുമ്പോൾ മറ്റു ചിലർക്ക് ദുഃഖമാണ് അതേ വിഷയം തന്നെ ചിലർക്ക് ദുഃഖമാകുമ്പോൾ മറ്റു ചിലർക്ക് സന്തോഷമാണ് അപ്പൊ ദുഃഖവും സന്തോഷവും രണ്ടല്ല അതൊന്നു തന്നെയാണ് നമ്മൾ എങ്ങനെയാണോ മനസ്സിലാക്കുന്നത് അതിനനുസരിച്ചാണ് ഒരു വിഷയത്തെ ഞാൻ വിഷമമായി കാണുമ്പോൾ അത് വിഷമാകുന്നു സന്തോഷമായി കാണുമ്പോൾ അത് സന്തോഷമായി കാണുന്നു കോട്ടക്കലിൻ്റെ അടുത്ത് കോട്ടക്കലിൻ്റെ അടുത്ത് കൂരിയാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് വേങ്ങര കൂരിയാടല്ല നമ്മളെ സമ്മേളനം നടന്നിരുന്ന കൂരിയാടല്ല വേറെ കോട്ടയ്ക്കെന്ന് ഉള്ളിലേക്ക് പോയിട്ട് കൂരിയാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ തേനു മുസ്ലിയാർ എന്ന് പറഞ്ഞ ഒരാൾ ജീവിച്ചിരുന്നു നമ്മുടെ ബഹാബദ്ദീസ് തന്റെ വല്ലിപ്പയാണ് തേനുമുസ്ലിയാർ ജീവിതത്തിൽ വളരെയധികം സൂക്ഷ്മത പാലിച്ചിരുന്ന ഒരാളായിരുന്നു തേനു മുസ്ലിയാർ എന്ന് പറയുന്ന ആള് തേനു മുസ്ലിയാർ എന്ന് പറഞ്ഞ ആൾ ഒരിക്കലും ഇങ്ങനെ തൻ്റെ കാലുമ്മ മുറി ഉണ്ടായിട്ട് കാലുമ്മ ഉറുമ്പ് കയറിയപ്പോ സോറി മുറി മുറിണ്ടായിട്ട് അതിമ്മ ഇങ്ങനെ ഉറുമ്പ് കാര്യ ഇങ്ങനെ തിന്നപ്പോ മൂപ്പര് അറിയാതെ ഒന്ന് കാലിങ്ങനെ കൊടഞ്ഞു എന്നാണ് അപ്പൊ ഉറുമ്പ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഉറുമ്പിനെ പിടിച്ചിട്ട് ഇങ്ങടനെ ആക്കിയിട്ട് പറഞ്ഞ തരേ നീ വബിരുന്ന് പോയാൽ എനക്ക് എവിടുന്നാ തിന്നാൻ കിട്ടുക നീ ഇവിടെ നിന്ന് തന്നെ തിന്നോന്ന് ഒരാൾക്ക് വിഷമമായി തോന്നുന്നത് മറ്റൊരാൾക്ക് സന്തോഷാണ് നമുക്ക് എങ്ങനെയാണോ ഈ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത് അതിനനുസരിച്ചാണ് ദുഃഖവും സന്തോഷവും ദുഃഖവും സന്തോഷവും രണ്ടല്ല അതൊന്നു തന്നെയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത് രണ്ട് വിഭാഗക്കാരാണ് രണ്ടു കൂട്ടക്കാരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് ഒന്ന് ഔലിയാക്കന്മാരാണ് ഇന്ന അള്ളാഹിം അറിയുക തീർച്ചയായും ഔലിയാക്കൾ അള്ളാഹുവിൻ്റെ അള്ളാഹിന്റെ പ്രത്യേകം പറയാൻ കാരണം എന്താ വെച്ചാൽ ഷെയ്ത്താന്റെ ഔലിയാക്കന്മാരുണ്ടാവും അതുകൊണ്ടാണ് അല്ലെങ്കിൽ എന്ന് മാത്രം പറഞ്ഞാ മതിയല്ലോ എന്ന് പറയണ്ട ആവശ്യമില്ലല്ലോ അപ്പൊ അള്ളാൻറെ അവർക്ക് ഭയമില്ല അവർക്ക് ടെൻഷനും ഇല്ല ഔലിയാക്കന്മാരെ രണ്ട് പ്രത്യേകതയാണ് ഒന്ന് പേടിയില്ല ഇല്ല രണ്ടാമത്തെ ടെൻഷൻ ഇല്ല ഈ രണ്ട് ഗുണവും ഉള്ള വേറൊരു വിഭാഗം പീരാന്തന്മാരാണ് യാതൊരു ടെൻഷനും ഇല്ല ഒരു പേടിയില്ല ഓൻ്റെ കാര്യത്തിൽ നമ്മൾ ടെൻഷനാകാന്നല്ലാതെ ഓനൊരു ടെൻഷനും ഇല്ലല്ലോ ഒന്നുകിൽ വലിയ ആവണം അല്ലെങ്കിൽ പ്രാന്തനാവണം അതിന്റെ രണ്ടിനൂടി ഇടപെട്ട സ്വീപായ തന്നെ ഈ കാരണം ഒന്നുകിൽ നല്ല ബുദ്ധിയുള്ള വലിയ ആവണം ബുദ്ധിയുള്ള ഭ്രാന്തന്മാർ എന്ന് പറയുന്ന ഉലിയാക്കന്മാരെ കൂട്ടത്തിൽ കൂടണം അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ട ഒരു വലിയ വിഷയമാണ് ഈ പ്രാന്തന്മാർ എന്ന് പറഞ്ഞാൽ ആരാണ് എന്നുള്ളത് വാസ്തവത്തിൽ ഒരു ഭിരാതിനും സമ്മതിക്കൂല ഓന് പിരാന്തെ ഓൻറെ അഭിപ്രായത്തിൽ ഏറ്റവും സുഖമുള്ളത് ഓനും പിരാന്തി അമ്മക്ക് എല്ലാവർക്കും കഴിക്കാറും ഓന് ഭയങ്കര സുഖമാണ് വെറുതെ പന്തലൊക്കെ ഇട്ട് ടൂബോ കെട്ടിയിട്ട് കുറെ ഭീരാതന്മാർ അവിടെ അങ്ങനെ പോയിരിക്കണെന്നാണ് ഓൻറെ അഭിപ്രായത്തിൽ ഉണ്ടാവുക നമ്മളെ വിചാരം ഈ പന്തലിന്റെ ഓട്ടക്കൊന്നും വരാതെ ആ ചെങ്ങായി ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ നടക്കുന്നു ഓനാണ് പിരാന്ത് എന്നാണ് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്ന സംഗതിയാണ് എന്ന് പറഞ്ഞത് വാസ്തവത്തിൽ നമ്മളൊന്ന് പരിശോധിക്കണം ആരാണ് ബുദ്ധിയുള്ളവൻ ആരാണ് ബുദ്ധി ഇല്ലാത്തവൻ ആരാണ് ഭ്രാന്തൻ ആരാണ് ഭ്രാന്തൻ ഭ്രാന്തി ഇല്ലാത്തവൻ ഭ്രാന്തന്മാരുടെ പ്രവർത്തനങ്ങളെ ശരിയായ നിലയിൽ വിലയിരുത്തിയാൽ അവർക്ക് വളരെ വലിയ ബുദ്ധിശക്തി ഉണ്ട് എന്ന് കാണാൻ പറ്റും ശരിയായ നിലയിൽ വിലയിരുത്തണമെന്ന് മാത്രം ഒരു പ്രാവശ്യം ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഒരു പ്രാവശ്യം തെക്ക് ഭാഗത്തു ഇങ്ങനെ യാത്ര ചെയ്തു വരുന്ന സമയത്ത് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കാര്യം അപ്പൊ ഇങ്ങനെ ഇപ്പൊക്കെ ഫാസ്റ്റ് ഫുഡ് കടകളായതുകൊണ്ട് അകത്തുണ്ടാക്കിയിട്ട് പുറത്തു നിന്നിട്ടാണ് കഴിക്കുക അപ്പൊ ഇങ്ങനെ ഭക്ഷണത്തിന് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ പുറത്തിരിക്കുമ്പോൾ ഒരു പ്രാന്തം വന്നു പിരാന്ത വന്നിട്ട് ഇങ്ങനെ കാഷിലിരിക്കണ മുതലാളിന് ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ഒരാൾക്ക് മനസ്സിലായി ഇയാൾക്ക് ഭക്ഷണത്തിനാണ് ഇപ്പൊ ഈ നോട്ടം അയാൾ അകത്ത് പോയിട്ട് ഒരു ഡിസ്പോസിബിൾ പാത്രത്തിൽ കുറച്ച് ഭക്ഷണം കൊടുന്ന് കൊടുത്തു ഭ്രാന്തനത് കൊണ്ടുപോയി ഒരു മതിലിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് അത് മുഴുവനോയും കഴിച്ചു ഒന്നും ബാക്കി ഇല്ലാതെ കഴിച്ചു എന്നിട്ട് പിന്നെ ആ പ്ലേറ്റ് ഇങ്ങനെ മടക്കിയിട്ട് ആ പ്ലേറ്റും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് ആ പ്ലേറ്റ് പ്ലേറ്റായിട്ട് ഇങ്ങനെ നടക്കുകയാണ് അപ്പൊ ഞാനിങ്ങനെ വീക്ഷിച്ചു എവിടുക്കാൻ പോയാളെ ഈ പ്ലേറ്റായിട്ട് എനിക്ക് പിരാന്തന്മാരെ നോക്കണ പണി ഉണ്ടല്ലോ അതുകൊണ്ടുള്ള പോടാ നിൽക്കണേ അതുകൊണ്ട് ഇങ്ങനെ മൂപ്പർ തേറ്റ് എടുക്കാ പോണേന്ന് ഇങ്ങനെ നോക്കിന്നു കുറെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പോയിട്ട് ഒരു മരത്തിന്റെ താഴ്ഭാഗത്ത് വലിയൊരു വേസ്റ്റ് ബോക്സ് ഉണ്ട് അയി കൊണ്ടുപോയിട്ട് ഈ പാത്രം ഇട്ടു ബുദ്ധിയുള്ളവൻ എന്ന് പറയുന്ന മനുഷ്യൻ കഴിച്ചുപോയ പാത്രം അലക്ഷ്യമായി അങ്ങിങ്ങ് റോഡ് സൈഡിൽ കിടക്കുമ്പോൾ ബുദ്ധി ഇല്ല എന്ന് നമ്മൾ പറയുന്നവൻ കഴിച്ച പാത്രം വേസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയിട്ടു ആർക്കാ ബുദ്ധി ഉള്ളത് ആർക്കാ ബുദ്ധി ഇല്ലാത്തത് ഒരു മനുഷ്യന് ബുദ്ധി ഉണ്ട് എന്ന് പറയാൻ വലിയ പ്രയാസാണ് ബുദ്ധി ഇല്ല എന്ന് പറയാൻ അതിലേറെ വലിയ പ്രയാസമാണ് ബുദ്ധി ഉണ്ട് എന്ന് പറയാൻ ഭയങ്കര പ്രയാസിക്കാനാണ് ചില ആൾക്കാരെ നമ്മളിങ്ങനെ വിലയിരുത്തുമ്പോൾ ബുദ്ധി എന്ന് പറഞ്ഞാൽ പല നിലക്കും ഉണ്ട് ചില ആളുകൾക്ക് ഒരു സമയത്തും ബുദ്ധി ഇല്ല അങ്ങനത്തോരുണ്ടാവും ചില ആളുകൾക്ക് ചില വിഷയത്തിൽ ബുദ്ധിയില്ല മറ്റു ചില വിഷയത്തിൽ ബുദ്ധിയുണ്ട് അങ്ങനത്തോരുണ്ടാവും വേറെ ചില ആൾക്കാർ ഒരു വിഷയത്തിൽ ചിലപ്പോൾ ബുദ്ധിയില്ല അതേ വിഷയത്തിൽ തന്നെ ചിലപ്പോൾ ബുദ്ധിയുണ്ട് അങ്ങനത്തെ ആൾക്കാരുണ്ടാവും ഇതൊക്കെ ബുദ്ധി ഇതൊക്കെ ബുദ്ധിയുള്ള അവസ്ഥയാണ് അപ്പൊ ആരാണ് ബുദ്ധി ഇല്ലത് ആരാണ് ബുദ്ധി ഇല്ലാത്തത് എന്ന് കൺഫേം ചെയ്യണമെങ്കിൽ വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്തായാലും ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷവും സുഖം അനുഭവിക്കുന്ന രണ്ട് കൂട്ടക്കാരാണ് ഒന്ന് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ് രണ്ട് പിരാന്തന്മാരാണ് തട്ടിമുട്ടി ജീവിച്ചു പോവാനാണെങ്കിൽ ഇത്രയും വലിയ ബുദ്ധിയുടെ ആവശ്യമുണ്ടായിരുന്നില്ല എങ്ങനെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിഞ്ഞു കുടിക്കാണ്ട് മരിക്കോളം എന്താ എൻ്റെ ആഗ്രഹം എന്ന് ചോദിച്ചു കുട്ടികളോട് ചോദിച്ചാൽ പറയും മരിക്കോളം ജീവിക്കണം എന്നാണ് മരിക്കോളം ജീവിക്കാനാണെങ്കിൽ ബുദ്ധി ബുദ്ധിമതിയാവും പൂച്ചി മരിക്കോളം ജീവിക്കുന്നുണ്ട് ബുദ്ധി ബുദ്ധിമതിയാവും ഉറുമ്പും മരിക്കോളം ജീവിക്കുന്നുണ്ട് രാജാവിന്റെ പ്ലേറ്റിൽ ഡൈനിങ് ടേബിളിൽ കയറിയിട്ട് രാജാവ് കഴിക്കുന്നതിന്റെ മുമ്പ് ഉറുമ്പ് ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ഇന്ന് വരെ ഒരു ഉറുമ്പിനെയും വെടിവെക്കാൻ ഓർഡർ ഇട്ടതായി നമ്മൾ കേട്ടിട്ടില്ല ഉറുമ്പിന് ജായിസാണ് ജായ്സാണ് മനുഷ്യന് ജായ്സല്ല രാജാവിന്റെ ഭക്ഷണം കഴിക്കാൻ ഉറുമ്പായാൽ മതി മനസ്സിനാവേണ്ടർത്ഥം ഇത്രയും ബുദ്ധി കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കണം എന്ന് രണ്ട് വിഭാഗത്തോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഒന്ന് ജിന്നു വിഭാഗത്തോടും രണ്ട് ഇൻസ് വിഭാഗത്തോടാണ് ആണ് മലക്കുകളോട് അള്ളാഹു തേല നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി ഇന്നെ പറ്റി പറഞ്ഞിട്ടില്ല മലക്കുകൾ ജന്മനാ മൂമിനിയങ്ങളാണ് അവർ ഈമാനിയത്തിൽ തുടരും അവർ ഈമാനായിട്ട് മൂമിനായിട്ട് തന്നെ ഓഫാത്താവുകയും ചെയ്യും മരത്തോട് പറഞ്ഞിട്ടില്ലല്ലോ മൂരിക്കുട്ടിനോട് പറഞ്ഞിട്ടില്ല മൂരിക്കുട്ടി ഇതിനെ ഒന്ന് ആലോചിച്ചിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വിശ്വസിക്കണം എല്ലാ മൂരിക്കുട്ടികളും ജന്മനാ മൂമിനിയങ്ങളാ എല്ലാ മരങ്ങളും ജന്മനാ മോമിനിയങ്ങളാ വന്നു എല്ലാം മോമിനാ രണ്ടു വിഭാഗത്തോട് മാത്രമാണ് ബുദ്ധി കൊണ്ട് അള്ളാഹുവിനെ കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ടുള്ളത് ഒന്ന് ജിൻ വർഗമാണ് രണ്ടാമത്തേത് ഇൻസുവർഗാണ് അതുകൊണ്ട് മനുഷ്യന് അള്ളാഹു തല നൽകിയിട്ടുള്ള ബുദ്ധിയും മൃഗങ്ങൾക്ക് അള്ളാഹു തലം നൽകിയിട്ടുള്ള ബുദ്ധിയും തമ്മിൽ വ്യത്യാസമുണ്ട് മനുഷ്യന് നൽകിയിട്ടുള്ള ബുദ്ധി അവന്റെ ആത്മാവുമായി കണക്ഷൻ ഉള്ളതാണ് മറ്റു ജീവികൾക്ക് നൽകിയിട്ടുള്ള ബുദ്ധി അവരുടെ ജീവനുമായി കണക്ഷൻ ഉള്ളതാണ് ഇപ്പോ ആടും കുട്ടിക്ക് ബുദ്ധി ഉണ്ട് ആടും ബുദ്ധി ബുദ്ധിയുള്ളതുകൊണ്ടാണല്ലോ ആൾക്കാരെ കാണുമ്പോൾ മണ്ടണത് ബുദ്ധിയുണ്ട് പക്ഷെ ആടിന്റെ ബുദ്ധി ജീവനുമായിട്ടാണ് കണക്ഷൻ എന്നാൽ മനുഷ്യന്റെ ബുദ്ധി ആടും കുട്ടിയുടെ ബുദ്ധിയല്ല അത് റൂഹമായി ആത്മാവുമായാണ് കണക്ഷൻ ഉള്ളത് അതുകൊണ്ട് തന്നെ ഈ രണ്ട് ബുദ്ധി തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും ഇപ്പൊ ഈ സദസ്സുക്ക് ഒരു കുതിര വന്നു ഒരു കുതിര എങ്ങനെ വന്നാലും കൂടെ വന്നിട്ടുവിടുന്നു ഉടന്നിട്ടിങ്ങനെ ചാടിക്കളിച്ചിട്ട് ഇങ്ങനെ കണ്ടു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഒരു വന്നത് വന്നതിപ്പോൾ ഒരു കുതിരയാണ് എന്ന് മനസ്സിലായി കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു കുതിരയും കൂടി വന്നാൽ നമുക്ക് മനസ്സിലാകും ഇപ്പൊ വന്നത് രണ്ട് കുതിരയാണ് എന്ന് മനസ്സിലാവും ദേശം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഒരു കുതിരയും കൂടി വന്നു അപ്പൊ വന്നത് മൂന്ന് കുതിരയെന്ന് മനസ്സിലാവും പക്ഷെ കുതിരക്ക് മനസ്സിലാവില്ല മൂന്നെണ്ണം ഉണ്ട് കുതിരക്ക് മൂന്ന് കുതിരയാണ് ഇപ്പൊ വന്നതെന്ന് മനസ്സിലാവുമ്പോൾ പോണില്ല മനുഷ്യനെ മനസ്സിലാവുകയുള്ളൂ മനുഷ്യന്റെ ബുദ്ധിയും കുതിരയുടെ ബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസമാണ് കുതിരക്ക് ബുദ്ധിയുണ്ട് അതതിൻ്റെ ജീവനുമായി കണക്ഷാണ് അത്യാവശ്യം ജീവിച്ചു പോകാൻ ആവശ്യമായ വിവേകം ആണ് അവർക്കുള്ളത് അതവരുടെ ജീവനുമായി കണക്ഷനാണ് എന്നാൽ മനുഷ്യന് നൽകിയിട്ടുള്ള ബുദ്ധി അതല്ല മലക്കുകളെ ബുദ്ധിയും മനുഷ്യന്റെ ബുദ്ധിയും തമ്മിൽ വ്യത്യാസമുണ്ട് ഒരു മലക്കിന് അള്ളാഹുത്തേല നൽകിയിട്ടുള്ള ബുദ്ധി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വിവരം എന്ന് പറഞ്ഞാൽ ഏതാണോ പഠിപ്പിച്ചത് അത് മാത്രമാണ് മനുഷ്യന് പഠിക്കാൻ ആവശ്യമായ വിവരമാണ് നൽകിയിട്ടുള്ളത് അതായത് ഒരു മലക്കിനെ അള്ളാഹുത്തേല പഠിച്ചപ്പോൾ കിടക്കാനാണ് പഠിപ്പിച്ചത് ചെയ്യാനാണ് പഠിപ്പിച്ചതെങ്കിൽ തെയ്യാമത് നാള് സൂര്യൻ അസ സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കണത് വരെ തെയ്യാമനാൾ ഉണ്ടാവുന്നത് വരെ ആ മലക്ക് സുജൂത് തന്നെ കാരണം അറശിനെ ചുമക്കാനാണ് ഒരു മലക്കിനെ അള്ളാഹുത്തേല പഠിച്ചതെങ്കിൽ പഠിപ്പിച്ച പഠിപ്പിച്ചതെങ്കിൽ ത്തിയാമനാള് വരെയും ആ മലക്ക് അറിച്ച് ഇങ്ങനെ ഏറ്റു നിൽക്കുന്ന വേറെ ഒന്നും ഉണ്ടാവില്ല മനുഷ്യന്റെ ബുദ്ധി അതല്ല മനുഷ്യൻ അള്ളാഹു തേല പഠിക്കാനാവശ്യമായ ബുദ്ധിയെ നൽകിയിട്ടുണ്ട് അപ്പം മനുഷ്യൻ മലക്കുകളുടെയും മേലെ പോകാൻ കഴിവുള്ളവനാണ് എന്നതിൻ്റെ തെളിവാണ് മെയ്റാജ് മിയറാജിൽ മലക്കേട കൂട്ടത്തിൽ ഏറ്റവും ഉന്നതനായ സയ്യിദ് അലി ഇസ്ലാം പോകാത്ത സ്ഥലത്തേക്ക് ബഹുമാനപ്പെട്ട തോഹ തോഹറസൂൽ സ്വലാം പോയി അഹ്ലസുന്നായുടെ വിശ്വാസം അനുസരിച്ച് നാല് ഹലീഫമാരുടെ സ്ഥാനം മലക്കുകൾക്കും മേലെയാണ് എന്നാണ് സയ്ക്കർ സുദ്ദീഖർ അലി അള്ളാഹുനീന്റെ ആണ്ടുമാസാണ് ഈ മാസം ഈമാനിൽ അള്ളാഹുനീനെ മറികടക്കുന്ന മറ്റാരും ഇല്ല